ഒരുപക്ഷെ നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും, കേരള ബ്ലാസ്റ്റേഴ്സ് വരാൻ പോകുന്ന സീസണിൽ, അതായത് അടുത്ത സീസണിലേക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ടുള്ള പ്രീ സീസൺ തായ്ലൻഡിൽ തുടങ്ങിയപ്പം ആദ്യത്തെ പ്രീ സീസൺ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സ് ചാർട്ട് ചെയ്തിട്ടുണ്ട്. ജൂലൈ 11-ാം തീയതി തായ്ലൻഡിലെ സെക്കൻഡ് ഡിവിഷൻ ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന പട്ടായ ഡോൾഫിൻ യുണൈറ്റഡ് എഫ്സിക്കെതിരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ പ്രീ സീസൺ സൗഹൃദ മത്സരം നടക്കാൻ പോകുന്നത്. ഇപ്പൊ നമ്മുടെ മിഖായൽ സ്റ്റെഹറ പറഞ്ഞതുപോലെ അത്ര കഠിനമായിട്ടുള്ള ഒരു ടീമൊന്നും അല്ല ഈ പട്ടായ യുണൈറ്റഡ് എന്ന് പറയുന്നത്. ഈ പട്ടായ ഡോൾഫിൻ യുണൈറ്റഡിന്റെ ടോട്ടൽ മാർക്കറ്റ് വാല്യൂ ഏകദേശം 12 കോടി സംതിങ്ങേ വരുന്നുള്ളൂ. അപ്പം അത്രയ്ക്ക് വലിയ ക്ലബ്ബൊന്നും അല്ല. തായ്ലൻഡിലെ സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബില്, സോറി, സെക്കൻഡ് ഡിവിഷൻ ലീഗിലെ ഒരു ക്ലബ്ബായിട്ടുള്ള പട്ടായ യുണൈറ്റഡിനെതിരെ കേരള ബ്ലാസ്റ്റേഴ്സ് സൗഹൃദ മത്സരം കളിക്കുന്നുണ്ട്. അപ്പം അതിന്റെ ഒരു പ്രകടനം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മികവിനെ അളക്കാൻ പറ്റും. പക്ഷേ it's early to assess. നമ്മൾ വളരെ നേരത്തെ അസസ് ചെയ്യുന്ന പോലെ ആയിപ്പോവും. എന്നിരുന്നാൽ പോലും ഒരു വിദേശ ക്ലബിനെതിരെയുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനം എങ്ങനെയാണ് എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വരാൻ പോകുന്ന സീസണിലെ ആദ്യത്തെ സൗഹൃദ മത്സരം, അല്ലെങ്കിൽ മിഖായിൽ സ്റ്റെഹറയുടെ കീഴിലുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ മത്സരം ജൂലൈ 11-ാം തീയതി പട്ടായ ഡോൾഫിൻ യുണൈറ്റഡ് എഫ്സിക്കെതിരെ ആയിരിക്കും. പട്ടായ എന്ന് കേൾക്കുമ്പോൾ ചിലരുടെയൊക്കെ മനസ്സിൽ ലഡു പൊട്ടിയിട്ടുണ്ടായിരിക്കും. അതവിടെ നിൽക്കട്ടെ.